ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ഇന്ത്യൻ ബേക്സ് ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു പോലീസ് സ്റ്റേഷൻ ും ബി ജെ പി നേതാവിനെ യൂട്യൂബർ വീട്ടിൽ കയറി മാനഭംഗപ്പെടുത്തിയതായി പരാതി ഇവരുടെ പരാതിയിൽ കൂരാട് കോളിപ്പറമ്പ് കീരി ഹൌസിൽ സുബേറുദ്ദീനെ വണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു അവിടെ പല പ്രശ്നങ്ങളും വാണ്ടെ കളി കളിച്ചാണ് കഴിഞ്ഞ വൈകുന്നേരമാണ് സംഭവം പരാതിക്കാരിയും മകളും മാത്രം വീട്ടിലുള്ള സമയത്ത് പ്രതി അതിക്രമിച്ചു ഭീഷണിപ്പെടുത്തി മാനഭംഗപ്പെടുത്തി എന്നാണ് പരാതി തുടർന്നും നിരന്തരം ഫോണിലൂടെ ശല്യം ചെയ്തതായും പരാതിയിലുണ്ട് എന്റെ പഞ്ചായത്തില് ഇവിടെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് പേര് ചാനലിന്റെ പേര് സുബേർ വാപ്പു പറഞ്ഞിട്ടാണ് അയാള് അയാൾ കൊറേ റിയൽ എസ്റ്റേറ്റ് ആരാണെന്ന് പറയും അത് ഇതൊക്കെ പറയും പക്ഷെ അയാള് ഭയങ്കര പീഡന എന്ന് സ്ത്രീ പീഡനം ഉണ്ടാവുമല്ലോ സ്ത്രീലംബൻ ഉണ്ടാവുമല്ലോ അതാണ് ഇയാളെ വീക്ക്നെസ് സ്ത്രീകൾ അവിടെ ഉണ്ടോ അവിടെ വായിൽ സ്ത്രീകളെ പിടിപ്പിക്കുക അതാണ് അയാളൊരു ലക്ഷ്യം അപ്പൊ ഇയാളിങ്ങനെ ഒരു ദിവസം എന്റെ വീട്ടിൽ വന്ന് അപ്പൊ ആ സമയത്ത് ഞാൻ അടുക്കളയിലാണ് അപ്പൊ എന്റെ മോളാണ് ഇങ്ങനെ വാതിൽ തുറന്നു കൊടുത്തത് ചെറിയ മോള് അപ്പൊ വാതിൽ തുറന്നിട്ട് കൊടുത്ത് നേരെ പിന്നെ കിച്ചണില് വരുന്നു ഞാൻ അങ്ങനെ അവിടെ ഭക്ഷണം കഴിച്ചതിനായിട്ട് കൈയൊഴിക്കുകയായിരുന്നു അപ്പൊ എന്നെ പിടിച്ചിട്ട് നമുക്ക് ഇതിൽ തുറന്ന് പറയാൻ പറ്റൂല രണ്ട് മൂന്ന് മിനിറ്റ് സമയം കൊണ്ട് ഇയാൾ എന്തൊക്കെ ഒരു പെണ്ണിനെ കാണിക്കാൻ പറ്റും അത്രയും വൃത്തിയടുകൾ നമ്മൾ സ്വകാര്യ ഭാഗങ്ങളിൽ ചെയ്തു അപ്പൊ ഇതിനെതിന് ഞാന് ഇരുപത്തി ഏഴ് പത്തിന് ഇരുപത്തി ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ അപ്പൊ അതിന് അയാൾക്ക് ജാമ്യമില്ലാ വകുപ്പ് എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഇയാൾ ഒരിക്കലും ഇനി ഇനിയെങ്കിലും ഞങ്ങളെ പഞ്ചായത്തിൽ സ്ത്രീകൾക്ക് മര്യാദക്ക് ജീവിക്കണം കാരണം പല സ്ത്രീകളും ഒറ്റക്ക് താമസിക്കുന്നവരുണ്ടല്ലോ അപ്പൊ ഞാൻ ഒറ്റക്ക് താമസിക്കേണ്ട ഒരാളാണ് ഭർത്താവ് ഇല്ലോ ഇല്ലാത്തവരും ഗൾഫില്ല ഉണ്ടാവും അവർക്കൊക്കെ ഇയാളൊരു ഒരു ശല്യമായി മാറി ഇത് പിന്നെ ആരും എന്താണെന്ന് വെച്ചാൽ ഇത് പുറത്തു പറയാൻ വരുന്നില്ല എന്നുള്ളൂ ഞാനിപ്പോ ഇത് പിന്നെ ഒരു കൊറച്ചൊരാഴ്ച വൈകിട്ടാണെങ്കിൽ അത് പറഞ്ഞു മാത്രം അപ്പൊ എനിക്ക് പറയാനുള്ളതാണ് ഇയാളെ വെറുതെ വിടരുത് പിന്നെ ഞാനൊരു പൊതുപ്രവർത്തികൂടിയാണ് അപ്പോൾ ഒരു കണക്കിലും ഇയാളെ വെറുതെ വിടരുത് കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് പറയാൻ പറയാൻ വൈകിയ സാധാ സ്ത്രീകളുടെ അവസ്ഥ നിങ്ങളൊന്നും ആലോചിച്ചു നോക്കി സുബൈരുദ്ദീനെതിരെ വീട്ടിൽ അതിക്രമിച്ചു കയറി മാനഭംഗപ്പെടുത്തി ഇക്കാര്യം പറഞ്ഞു ഫോണിലൂടെ നിരന്തരം ശല്യം ചെയ്യൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത് ന്യൂസ് ബ്യൂറോ വണ്ടൂർ വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് തിരുവാലി പൂന്തോട്ടം പത്രിയാൽ മലപ്പുറം